വഖഫ് ഭേദഗതി നിയമം പാസാക്കുന്നതിന് മുമ്പ് തന്നെ ഈ ബില്ല് പാസാക്കരുതെന്നാവശ്യപ്പെട്ടുകൊണ്ട് പാർലമെന്റിൽ നടത്തിയ പോരാട്ടം, ആ പോരാട്ടം അതിന് ശക്തമായ നേതൃത്വം നൽകിയ പാർട്ടികളെക്കുറിച്ചും മുന്നണിയെക്കുറിച്ചുമെല്ലാം നിങ്ങൾക്കറിയാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും കേരളത്തെ സംബന്ധിച്ച് നമ്മുടെ യു ഡി എഫും ഇന്ത്യ സഖ്യത്തിലെ എല്ലാ മതേതര കക്ഷികളും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഈ ബില്ല് നിയമമാക്കുന്നതിനെതിരെയുള്ള പോരാട്ടം നടത്തിയത്. ഇത് ഒരു കരി നിയമമാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ്. കാരണം ഇവിടെ സൂചിപ്പിച്ചു, ഭരണഘടനാ തത്വങ്ങൾക്കെതിരായിട്ടുള്ള, ഭരണഘടനയ്ക്ക് എതിരായിട്ടുള്ള ഒരു നിയമം പാസാക്കിയാൽ ആ നിയമത്തെ ഒരിക്കലും ചോദ്യം ചെയ്യാതിരിക്കാനും അംഗീകരിക്കാനും അംഗീകരിക്കാതിരിക്കാനുമുള്ള അവകാശം ജനാധിപത്യത്തിൽ നമുക്കുണ്ട്. പാർലമെന്റിൽ നടന്ന ചർച്ചകളിൽ അദ്ദേഹം ബഹുമാനപ്പെട്ട എം പി ഇവിടെ പറഞ്ഞു, കേരളത്തിൽ നിന്നുള്ള എം പിമാർ ബഷീർ സാഹിബും അതുപോലെ തന്നെ ശശി തരൂരും കെ സി വേണുഗോപാലും ഹൈബി ഈഡനും ഒക്കെ പങ്കെടുത്തുകൊണ്ട് നടത്തിയ പ്രസംഗങ്ങൾ നിങ്ങളെല്ലാം കേട്ടതാണ്. ഇത് ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ഒരു ശക്തമായ പോരാട്ടമാണ്. മതസ്വാതന്ത്ര്യവും മതവിശ്വാസവും മൗലികാവകാശങ്ങൾ തകർക്കുന്നതിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ്. ഇതിൽ വിവേചനമുണ്ട്, ഇവിടെ ചൂണ്ടിക്കാണിച്ചു. സമത്വം, അതുപോലെ തന്നെ സ്വാതന്ത്ര്യം, ഇതിനെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു നിയമമാണ്. ഈ നിയമം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള ഒബ്സർവേഷൻസ് വാസ്തവത്തിൽ എല്ലാവർക്കും വലിയ പ്രതീക്ഷ നൽകിയതാണ്, പ്രത്യേകിച്ച് മതേതര വിശ്വാസികൾ. ഇവിടെ ബഹുമാനപ്പെട്ട മുജീബ് റഹ്മാൻ സാഹിബ് പറഞ്ഞു, രാജ്യസഭയുടെ അധ്യക്ഷൻ, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി, ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനം പാർലമെന്റിനേക്കാൾ വലുതായ ഒന്നുമില്ല. പാർലമെന്റിനെ നിയന്ത്രിക്കാൻ ജുഡീഷ്യറിക്ക് അവകാശമില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ സൃഷ്ടിയല്ലേ പാർലമെന്റും അതുപോലെ തന്നെ എക്സിക്യൂട്ടീവും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറും. ആ ഇന്ത്യൻ ഭരണഘടന രൂപം കൊടുത്ത ഈ ഭരണഘടനാ സ്ഥാപനങ്ങൾക്ക് അവരുടേതായ ഉത്തരവാദിത്വങ്ങളുണ്ട്, കടമകളുണ്ട്, ചുമതലകളുണ്ട്. ഇന്ത്യൻ പാർലമെന്റ് ഭരണഘടനാ വിരുദ്ധമായി ഒരു നിയമം പാസാക്കിയാൽ അത് ബാധിക്കുന്നവർ മാത്രമല്ല, അതിനെ കൊണ്ട് ഭവിഷ്യത്ത് അനുഭവിക്കുന്നവർ മാത്രമല്ല, ഇന്ത്യയുടെ ഭരണഘടനയെ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾ ഒറ്റക്കെട്ടായി അതിനെതിരായി രംഗത്തേക്ക് വരും. ഇന്നിപ്പോ ഇന്ത്യ ഒട്ടാകെ ഈ പ്രതിഷേധം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളം അതിൻ്റെ മുന്നിലാണ്.
ബഹുമാനപ്പെട്ട നമ്മുടെ മുഹമ്മദ് നദ്വി പറഞ്ഞത് ശരിയാ. കേരളം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഭരണഘടനയെ തകർക്കാൻ പോയ ഒരു പോരാട്ടത്തിലാണ് നമ്മൾ. ഈ കേരളം ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ മതേതര ജനാധിപത്യ ശക്തികൾക്ക് വമ്പിച്ച പിന്തുണ നൽകിയ സംസ്ഥാനമാണ്. ഇന്ന് പാർലമെന്റിൽ കേരളത്തിൽ നിന്ന് ഒരാൾ മാത്രമേ, അതും ആ നമ്മുടെ ആളുകൾക്ക് ഒരു കൈപ്പിശക് പറ്റിയതാണ്, പാർലമെന്റിൽ ബി ജെ പിക്ക് വേണ്ടി കോപ്രായം കാണിക്കാൻ ഒരാളെ മാത്രമേ ഇവിടെ നിന്ന് നയിച്ചു. അതുപോലുള്ളൊരു പോരാട്ടമായി ഇതിനെ മാറ്റാൻ നമുക്ക് കഴിയണം. കാരണം ഭരണഘടനയെ തന്നെ തകർക്കാനുള്ള ഇത് ഇവിടെ സൂചിപ്പിച്ചത് ശരിയാണ്. മുസ്ലിങ്ങളുടെ വഖഫ് സ്വത്ത് പിടിച്ചെടുക്കാനാണ് ഈ നിയമത്തിലൂടെ ലക്ഷ്യമിടുന്നതെങ്കിൽ തൊട്ട് പിന്നാലെ വരുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആർ എസ് എസിന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ വന്ന ലേഖനം പുനഃപ്രസിദ്ധീകരിച്ചു. ഇതാ ഈ വഖഫ് ബില്ല് പാസ്സായി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അടുത്ത ഇര ക്രൈസ്തവരാണ്. ഇന്ത്യ ഒട്ടാകെ എത്ര ലക്ഷം ഏക്കർ ഭൂമി ക്രൈസ്തവ ദേവാലയങ്ങളും സ്ഥാപനങ്ങളും കൈയടക്കി വെച്ചിരിക്കുന്നു. അതിന്റെ കണക്കാണ് വന്നത്. പിന്നാലെ വരുന്നുണ്ട് സിഖുകാരുടെ ഗുരുദ്വാരകളെ കുറിച്ചുള്ള ഇവരുടെ കണക്കെടുപ്പിന്റെ ഫലമായിട്ട് ഇവർ ഇന്ത്യയിലെ എല്ലാ ന്യൂനപക്ഷ സമുദായങ്ങളെയും തകർക്കാനുള്ള ശ്രമത്തിന്റെ തുടക്കമാണിത്. ആ നിലയ്ക്കാണ് കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിലെ മതേതര കക്ഷികളും ഈ പോരാട്ടത്തെ കാണുന്നത്. മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, ഭരണഘടന നൽകുന്ന പരിരക്ഷ സംരക്ഷിക്കാൻ ഈ ഭരണകൂടം തയ്യാറല്ല. അതുകൊണ്ടാണ് അവർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് നേടി ഭരണഘടന ഭേദഗതി ചെയ്ത് ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചു. അതിനെതിരായി ജനങ്ങളുടെ വിധിയെഴുത്തുണ്ടായി. ആ വിധിയെഴുത്തിനെ മാനിക്കാതെ മുന്നോട്ട് പോകുന്ന ഈ വഖഫ് ബില്ലിന്റെ പേരിലുള്ള ഇവരുടെ ഒരു വർഗീയ ഫാസിസ്റ്റ് സർക്കാരിന്റെ കരി നിയമത്തിനെതിരായുള്ള പോരാട്ടമായി ഇന്ത്യയിലെ മുഴുവൻ മതേതര ജനാധിപത്യ ശക്തികളും ഒരുമിച്ചൊറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങിയാൽ അതിന് ഫലമുണ്ടാവും എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. ഏതായാലും സുപ്രീം കോടതിയുടെ ഇടക്കാല വിധി വന്നു. നമ്മളതിൻ്റെ അന്തിമ വിധിക്ക് വേണ്ടി കാത്തിരിക്കാം. കോടതിയിൽ നിന്ന് നീതി ലഭിക്കാത്തൊരവസ്ഥ വന്നാൽ ഈ നിയമം പിൻവലിക്കാൻ വേണ്ടിയുള്ള അതിശക്തമായ ജനകീയ പ്രക്ഷോഭത്തിനാണ് മതേതര ജനാധിപത്യ ശക്തികൾ ഇന്ന് തയ്യാറെടുക്കുന്നത്. ആ പ്രക്ഷോഭത്തിന് പങ്കുചേരാൻ, അതിന് നേതൃത്വം നൽകാൻ മുന്നോട്ട് വന്നിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ ഈ സംരംഭങ്ങൾക്കും ഞങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണയും ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കാനാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്.
ഈ വഖഫ് ബില്ലുമായി ചുറ്റിപ്പറ്റി കേരളത്തിലുണ്ടായ കാര്യത്തെക്കുറിച്ച് കൂടി ഒന്ന് രണ്ട് വാക്കുകൾ പരാമർശിച്ചുകൊണ്ട് ഞാൻ നിർത്തും. മുനമ്പത്ത് മുനമ്പം പ്രശ്നത്തിന്റെ പേരിൽ കഴിഞ്ഞ കുറെ നാളുകളായി ബി ജെ പി കുറച്ചു കാലമായിട്ട് ഇവിടെ കേരളത്തിൽ ന്യൂനപക്ഷങ്ങളെ തമ്മിൽ തല്ലി തകർത്ത് തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കി അതിലൂടെ അവർക്ക് ബി ജെ പിക്കൊരു കടന്നു കയറാനുള്ള ഒരു വഴി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നതിനിടയ്ക്കാണ് മുനമ്പം സമരമുണ്ടായത്. ആ മുനമ്പം സമരം എങ്ങനെ ഉണ്ടായി എന്ന ചരിത്രത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഇവിടെ അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്താണ് ഒരു വഖഫ് സ്വത്തുക്കളെ കൂടി പഠിക്കാൻ ഒരു ഉദ്യോഗസ്ഥൻ നിസാർ കമ്മീഷൻ വെച്ചത്. അവരാണ് മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞത്. പക്ഷേ അത് അവിടെ വെച്ച് അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്നു. കാരണം കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാ മതസംഘടനകളും ഒറ്റക്കെട്ടായിട്ടാണ് കേരള ഗവൺമെന്റിനോടും കേന്ദ്ര ഗവൺമെന്റിനോടും പറഞ്ഞത്, ഇവർക്ക് തലമുറകളായി അവിടെ കുടികിടക്കുന്ന അവർക്ക് ഈ റവന്യൂ അവകാശം കൊടുക്കണം, ഇത് വഖഫ് സ്വത്തല്ല എന്ന വാദഗതി ഉയർന്നു വന്നു. ആ ഘട്ടത്തിലാണ് വാസ്തവത്തിൽ ഗവൺമെന്റ് ഈ പ്രശ്നത്തിന് രമ്യമായ പരിഹാരമുണ്ടാക്കാൻ അവസരമുണ്ടായിട്ടും കേരളത്തിലെ സർക്കാർ ഈ വഖഫ് ബില്ലിനെ എതിർക്കുന്നുണ്ട്. എൽ ഡി എഫ് ഫാസിസത്തിനെതിരായി വർഗീയതയ്ക്കെതിരായി ശക്തമായി ശബ്ദിക്കുന്നുണ്ട്. പക്ഷേ വീണ് കിട്ടിയ ഒരവസരം മുനമ്പം പ്രശ്നത്തിന്റെ പേരിൽ കേരളത്തിലെ മുസ്ലിം ക്രൈസ്തവ സമൂഹങ്ങളെ തമ്മിൽ പരസ്പരം അവരിൽ സ്പർദ്ധ വളർത്താൻ, അതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് ശ്രമിച്ചത്. ഈ ബില്ലിന്റെ ചർച്ചാവേളയിലും പാർലമെന്റിൽ മുഴങ്ങിയതെന്താ? ഈ ബില്ല് പാസ്സായാൽ മന്ത്രി പറഞ്ഞു മുനമ്പം പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവും. എറണാകുളത്തിലെ പാർലമെന്റ് അംഗം ശ്രീ ഹൈബി ഈഡൻ പറഞ്ഞു, ബഷീർ സാഹിബ് പറഞ്ഞു, ഇവരെല്ലാം പറഞ്ഞു, എന്താ ഈ ബില്ല് പാസ്സായാൽ മുനമ്പത്തെ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാവുകയില്ല. മുൻകാല പ്രാബല്യം നൽകാത്തൊരു ബില്ല്, ആ ബില്ലിന്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ബി ജെ പി ശ്രമിച്ചത്. അവസാനം സാക്ഷാൽ മന്ത്രി ഇവിടെ വന്നു, കിരൺ റിജിജു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് എല്ലാവരും കേട്ടു. നിങ്ങൾ ഇനിയും നിയമ പോരാട്ടം തുടരണം. അത് പറയാനാണ് അദ്ദേഹം ഡൽഹിയിൽ നിന്ന് ഇവിടം വരെ വന്നത്. അപ്പോഴാണ് അവർക്ക് മുനമ്പത്തെ ആളുകൾ ഈ ബില്ല് പാസ്സായ ദിവസം ലഡു വിതരണം ചെയ്തു. ആഹ്ലാദം തിമിർപ്പ് കൊണ്ടവർ തുള്ളിച്ചാടി. അവർ വഞ്ചിതരാകുന്നു എന്ന കാര്യം അവർക്ക് മനസ്സിലായി. ഇപ്പോഴും ഞങ്ങൾ കേരളത്തിലെ പ്രതിപക്ഷമാണ് യു ഡി എഫ്. ഞങ്ങൾ ഒറ്റക്കെട്ടായി കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും, അതിന് നേതൃത്വം കൊടുത്തത് മുസ്ലിം ലീഗാണ്. എല്ലാ മുസ്ലിം സംഘടനകളും യോജിച്ചുകൊണ്ട് പറഞ്ഞു മുനമ്പത്തെ ആളുകൾക്ക് ഭൂമി കൊടുക്കണം.
ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് വാസ്തവത്തിൽ ബി ജെ പിക്ക് പാർലമെന്റിൽ ഈ ബില്ല് അവതരിപ്പിച്ച ഒരു മുതലെടുപ്പിന് അവസരം നൽകാതെ ആ പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ ശ്രമിക്കാതിരുന്നത് ബി ജെ പിക്ക് ഇതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ബി ജെ പി കേരളത്തിൽ ശ്രമിക്കുന്നത് പോലെ, ഞാൻ രാഷ്ട്രീയം പറയുകയാണെന്ന് ആരും ധരിക്കരുത്, കേരളം ഭരിക്കുന്ന ഗവൺമെന്റും അതിനാണോ ശ്രമിക്കുന്നത് എന്ന സംശയം നമ്മുടെ മനസ്സിൽ വർദ്ധിച്ചിരിക്കുക. ഇപ്പോഴും ഞങ്ങളെല്ലാം പറയുന്നത് എന്താ? ഇപ്പോ വഞ്ചിതരായിട്ടുള്ള ആളുകൾ, ഫാദർ തേലേക്കാട് ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിന് അറിയാം. വഞ്ചിതരായിട്ടുള്ള മുനമ്പത്തെ ജനങ്ങൾ അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് കേരളത്തിലെ സർക്കാർ ഇനിയും ഈ പ്രശ്നം, വഖഫ് നിയമവും മുനമ്പം പ്രശ്നവും കൂട്ടിക്കുഴച്ചുകൊണ്ട് കേരളത്തിൽ ബി ജെ പിക്ക് മുതലെടുക്കാൻ രണ്ട് സ- ന്യൂനപക്ഷ സമൂഹങ്ങളെ തമ്മിൽ അവരിൽ സ്പർദ്ധയും വിദ്വേഷവും ഉണ്ടാക്കാനുമുള്ള ശ്രമം അവസാനിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെടുകയാണ്. നമ്മൾ ഒറ്റക്കെട്ടായി എല്ലാ വിഭാഗങ്ങളും എല്ലാ മതേതര ജനാധിപത്യ ശക്തികളും ഒരുമിച്ച് നിന്നുള്ള ഒരു പോരാട്ടവുമായി മുമ്പോട്ട് പോകണം. വിദ്വേഷം അകറ്റൂ, ഭിന്നിപ്പിന്റെ എല്ലാ തരത്തിലുള്ള അപശബ്ദങ്ങളും മാറ്റി യോജിപ്പിന്റെ ഒരുമയുടെ മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകാൻ മതേതര ജനാധിപത്യ ശക്തികൾ മുന്നോട്ട് വരണം. അതിന് ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട് എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും എൻ്റെ അഭിവാദനങ്ങൾ.